മത്സ്യത്തൊഴിലാളി യൂണിയൻ സി ഐ ടി യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിഞ്ഞനം പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. മത്സ്യത്തൊഴിലാളി സമ്പാദ്യ സമാശ്വാസ വിഹിതം കേന്ദ്ര സർക്കാർ ഉടൻ അനുവദിക്കുക, മത്സ്യത്തൊഴിലാളി മേഖലയിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന തൊഴിലാളി ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് I K Vishnudas ഉദ്ഘാടനം ചെയ്തു.
എന്താണ് അവിടെ ഉണ്ടായ കാര്യം എന്നുള്ളത് ഇതിനകം നിങ്ങൾക്ക് നമുക്ക് ബോധ്യമായിട്ടുള്ളതാണ്. സനാതന ധർമ്മത്തിനെതിരെ ആര് പ്രതികരിച്ചാലും അതാരാണ് എന്ന് നോക്കാതെ ഞങ്ങൾ പ്രതിഷേധിക്കും എന്നാണ് സനാതനധർമ്മത്തിൻ്റെ വക്താവായിട്ടുള്ള സുപ്രീം കോടതിയിലെ ഒരു വക്കീല് പ്രഖ്യാപിക്കുന്നത്. അയാൾ ധരിച്ചിരുന്ന ഷൂ എടുത്ത് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ഗവായിയുടെ നേരെ എറിയാൻ ശ്രമിക്കുകയും ചെയ്തു. അത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നീതിയും സമാധാനവും പുലരണം എന്നാഗ്രഹിക്കുന്ന നമ്മുടെ രാജ്യത്തെ ജനതയെ സംബന്ധിച്ചിടത്തോളം ഞെട്ടലുളവാക്കിയ ഒരു സംഭവമാണ്.
മത്സ്യത്തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് പി എ രാമദാസ് അധ്യക്ഷത വഹിച്ചു. മത്സ്യത്തൊഴിലാളി union Kodungallur division committee secretary K P Shaji, K M Ali, P S Shajith, B S Sakthidharan, M A Anirudhan, V Rameshan എന്നിവർ സംസാരിച്ചു.